ഇന്ത്യയൊട്ടാകെ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വീണ്ടും Bigg Boss Malayalam കേരളത്തിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് ഷോ എത്തിയിരിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നവരാണെന്ന കാര്യം ആദ്യ ദിവസം തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ പഠിച്ചു വന്ന കളിയൊന്നും ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിൽ നടക്കില്ല. എങ്ങനെയും വിജയിക്കണമെന്ന ലക്ഷ്യത്തോടെ എത്തിയിരിക്കുന്ന മത്സരാർത്ഥികളെ കാത്തിരുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില നിയന്ത്രണങ്ങളൊക്കെയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ബിഗ് ബോസ് ഹൗസിലെ പവർ റൂമാണ്. ക്യാപ്റ്റനും അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന കുറച്ചു പേരുമാണ് ഈ ഒരു പവർ ഹൗസിലേക്ക് പോയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന്റെ പവർ എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ഫൈവ് പോലെയല്ല ബിഗ് ബോസ് സീസൺ സിക്സ്. ഇത്തവണ ബിഗ് ബോസ് വീട്ടിൽ നാല് മുറികളാണ് ആകെയുള്ളത്. മൂന്ന് മുറികൾ കഷ്ടപ്പാടിനെയും ദുരിതത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമായിരിക്കും അതിലുണ്ടായിരിക്കുക. എന്നാൽ നാലാമത്തെ മുറി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. വളരെ വിശാലമായ സൗകര്യത്തോടു കൂടിയുള്ളതാണ് നാലാമത്തെ ഈ മുറി. ഇതാണ് പവർ റൂം. പവർ റൂമിൽ എത്തിപ്പെടുന്നവരാണ് പവർ ടീം. ആദ്യം ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കും. ക്യാപ്റ്റനാണ് ആദ്യത്തെ പവർ ടീമിനെ തിരഞ്ഞെടുക്കുക. ഇത്തവണ അർജുൻ ശ്യാമാണ് ആദ്യത്തെ ക്യാപ്റ്റനായിരിക്കുന്നത്. അദ്ദേഹം പവർ ടീമിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റനും തിരഞ്ഞെടുത്ത പവർ ടീമും ചേർന്നാണ് മറ്റു മുറികളിൽ ആരൊക്കെ താമസിക്കണമെന്നത് തീരുമാനിക്കുന്നത്. പവർ ടീമിന് ക്യാപ്റ്റൻ ഒരു ബാഡ്ജ് നൽകുന്നതായിരിക്കും. പവർ ടീമിന് ഒട്ടനവധി അധികാരങ്ങളും ഉണ്ടായിരിക്കും. പവർ റൂമിലുള്ളവരെ മറ്റു ടീമംഗങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. പവർ ടീമിന് മറ്റുള്ളവരിൽ നിന്നും ഒരാളെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യുവാനും സാധിക്കും. ജയിലിലേക്ക് പോകേണ്ട ഒരാളെ തിരഞ്ഞെടുക്കുന്നത് പവർ ടീമായിരിക്കും. പവർ ഹൗസിലുള്ള ആരെയും ജയിലിലേക്ക് അയക്കുവാനും പാടില്ല. മറ്റു ടീമുകൾക്ക് വേണ്ടിയുള്ള പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങുന്നതും പവർ ടീം തന്നെയായിരിക്കും. ബിഗ് ബോസ് ഹൗസിൽ എന്ത് പാചകം ചെയ്യണമെന്ന് ഇവർക്ക് നിശ്ചയിക്കാൻ കഴിയും. കിച്ചൺ കബോർഡിന്റെ താക്കോൽ ഉൾപ്പെടെ പവർ ടീമിന്റെ കയ്യിലായിരിക്കും. പവർ ടീമിന്റെ അനുവാദമില്ലാതെ മറ്റ് ടീം അംഗങ്ങൾക്ക് സാധനങ്ങളൊന്നും എടുക്കുവാനും പാടുള്ളതുമല്ല. പവർ ടീമിലെ അംഗങ്ങൾക്ക് പവർ മണി ലഭിക്കും. ബിഗ് ബോസ് ഹൗസിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്ക് ഉപഹാരമായിട്ട് പവർ മണി പവർ ടീമിന് നൽകാൻ കഴിയും. ഉദാഹരണത്തിനായി നല്ല ആഹാരം ഉണ്ടാക്കുന്നവർ, വീട് നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്നവർ, നല്ല പെരുമാറ്റം കാഴ്ചവെക്കുന്നവർ തുടങ്ങി ഇങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവർക്ക് പവർ മണി നൽകാൻ കഴിയും. ഇത്തരത്തിൽ പ്രേക്ഷകർ പോലും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങളും പുതുമയും ഒക്കെയായിട്ടാണ് ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സ് എത്തിയിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ പരസ്പരം വഴക്കുണ്ടാക്കുവാനും ക്യാമറ സ്പേസ് പിടിച്ചുപറ്റാനുമൊക്കെ പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും അധികാരമൊക്കെ ചിലർക്കായി കൊടുത്തത് മറ്റുള്ളവർക്കും വലിയ വെല്ലുവിളിയായി തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത് ബിഗ് ബോസിന്റെ തന്ത്രമാണെന്നാണ് ആരാധകരൊന്നാകെ പറയുന്നത്. പവർ കൊടുത്തിരിക്കുന്ന താരങ്ങളും മറ്റുള്ളവരും തമ്മിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ ബഹളം തന്നെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകാൻ പോകുന്നത്. വീട്ടിലെ ജോലികൾ മുതൽ ബാക്കി എല്ലാത്തിന്റെ പേരിലും വഴക്ക് നടക്കുവാനുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു ബെഡ്റൂമും അധികാരങ്ങളും കൊണ്ടുവന്നതെന്നാണ് ബിഗ് ബോസിന്റെ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.